ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീത. ഈ ജീവിതമാകുന്ന സംസാര സാഗരം നീന്തിക്കടക്കാൻ ഈരേഴ് പതിനാല് ലോകത്തിനും ഏകനാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നമുക്ക് നേരിട്ട് പറഞ്ഞു തന്നിട്ടുള്ള അമൃതവാണി. ദേവകീപുത്രനായ ആ ശ്രീകൃഷ്ണ ഭഗവാൻ ഉപദേശിച്ച ഒരേയൊരു ശാസ്ത്രം മാത്രമാണ് ഇന്ന് ഈ കലിയുഗത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം. ഈ ഭഗവത്ഗീത പഠിക്കുന്നവർ ഇഹത്തിലും പരത്തിലും വൈകുണ്ഠപ്രാപ്തി നേടാം. വൈകുണ്ഠമെന്നാൽ കുണ്ടതയില്ലാത്ത ലോകം, അതായത് രോഗവും ദുരിതങ്ങളും അന്യചിന്തകളുമില്ലാത്ത ലോകം. ഭഗവാന്റെ ഈ അമൃതവാണി തന്റെ ജീവശാസ്ത്രമാക്കുക. അർജുന വിഷാദയോഗമെന്ന ഒന്നാം അധ്യായം കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണമായിരുന്നു. ഇരുഭാഗത്തെയും സൈന്യങ്ങൾ യുദ്ധത്തിനൊരുങ്ങി നിൽക്കെ മഹായോദ്ധാവായ അർജുനൻ തന്റെ അടുത്ത ബന്ധുക്കളും ഗുരുക്കന്മാരും സ്നേഹിതന്മാരും രണ്ടു സൈന്യങ്ങളിലായി യുദ്ധം ചെയ്യുവാനും തങ്ങളുടെ ജീവൻ ബലികഴിക്കുവാനും സന്നദ്ധരായി വർത്തിക്കുന്നത് കണ്ട് ദുഃഖത്തിനും അനുകമ്പയ്ക്കും വശംവദനായി അർജുനൻ അധീരനാവുകയും അദ്ദേഹത്തിന്റെ മനസ്സ് പതറുകയും യുദ്ധം ചെയ്യുവാനുള്ള നിശ്ചയം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അർജുനൻ ശിഷ്യനെന്ന നിലയിൽ കൃഷ്ണനെ അഭയം പ്രാപിക്കുന്നു. കൃഷ്ണൻ നശ്വരമായ ഭൗതിക ശരീരവും ശാശ്വതമായ ആത്മാവും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസം വിവരിച്ചുകൊണ്ട് തന്റെ ഉപദേശം സാംഖ്യയോഗമെന്ന രണ്ടാം അധ്യായത്തിൽ ആരംഭിക്കുന്നു. പുനർജന്മമെന്ന പ്രക്രിയയും ഭഗവത് പ്രീതിക്കായുള്ള നിസ്വാർത്ഥ സേവനത്തിന്റെ സ്വഭാവവും ആത്മസാക്ഷാത്കാരം നേടിയ ഒരാളിന്റെ സവിശേഷതകളും ഭഗവാൻ വിവരിക്കുന്നു. അർജുനനെ ദുഃഖമൊഴിവാക്കി ഉടനടി കർത്തവ്യനിരതനാക്കേണ്ടിയിരിക്കുന്നു. ഈ ലോകത്തിലെ അസ്തിത്വത്തിന്റെ നിജസ്ഥിതി പ്രകടമാക്കുകയാണ് അതിനുള്ള മുഖ്യ ഉപായം. ദുഃഖത്തിന് കാരണം അജ്ഞതയാണ്. ജ്ഞാനോപദേശം കൊണ്ടേ അജ്ഞതയെ അകറ്റി ദുഃഖം ഒഴിവാക്കാനാകൂ. അർജുനന്റെ അജ്ഞാനം അകറ്റാനായി ഭഗവാൻ സാംഖ്യബുദ്ധിയും യോഗബുദ്ധിയും ഉപദേശിക്കുന്നു. അസ്തിത്വത്തിന്റെ ഘടകങ്ങൾ ജഡവും ബോധവുമാണ്. അവയിൽ സർവവ്യാപിയും നിർവികാരവുമായ ബോധം സത്യമാകുന്നു. ആ സത്യത്തിൽ പ്രതിഭാസിക്കുന്ന അസത്യം ജഡമാകുന്നു. ജനനവും വികാസവും ലയവും ജഡത്തിന്റെ സ്വഭാവങ്ങളത്രേ. സത്യത്തിന്റെ നിർവികാരതയെയും ജഡമായ അസത്യത്തിന്റെ പരിണാമശീലത്തെയും മാറ്റാനാവില്ല. അതുകൊണ്ട് തന്നെ പരിണാമശീലത്തെക്കുറിച്ച് ദുഃഖിക്കേണ്ട കാര്യവുമില്ല. ആത്മാവ് സത്യമാകയാൽ ആ സത്യത്തെ സാക്ഷാത്കരിക്കാൻ പരിശ്രമിക്കണം. നിത്യസത്യവും നിർവികാരവുമായ ആത്മാവിനെ സാക്ഷാത്കരിക്കുന്നത് ജീവിത ലക്ഷ്യമാകണം. അതോടെ മനസ്സിന് അചഞ്ചലതയും ഏകാഗ്രതയും ലഭ്യമാകും. അസത്യമായ ജഡങ്ങളെ അനുസന്ധാനം ചെയ്യുമ്പോൾ ലഭിക്കുന്ന സുഖം ആകെ തന്നെ ദുഃഖമയമാണ്. അതുകൊണ്ട് സകല ഭൗതിക സുഖങ്ങളിലും ഉദാസീനത പുലർത്തണം. കർമ്മഫലമായി അനുഭവപ്പെടുന്ന സുഖദുഃഖങ്ങളിൽ ലക്ഷ്യബോധത്തോടെ ബുദ്ധിയെ ആത്മനിഷ്ഠമാക്കി സമനില പാലിക്കണം. ഈ വിചാരധാരയിൽ അഭയം തേടുന്ന ജീവൻ ജന്മകർമ്മബന്ധങ്ങളിൽ നിന്ന് മോചനം നേടി പരമപദം പ്രാപിക്കും. ചെറുപ്പത്തിലെ തന്നെ കർമ്മവാസന ക്ഷയിച്ച് പരമാത്മചിന്തനത്തിൽ മുഴുകുന്ന ചില ഭാഗ്യശാലികളുണ്ട്. സാഖ്യബുദ്ധിയോടുകൂടിയ അവർ നേരത്തെ തന്നെ സന്യാസം സ്വീകരിച്ച് ജ്ഞാനയോഗം കൊണ്ട് മുക്തിപദം നേടുന്നു. അപക്വമായ കർമ്മവാസനകളോടുകൂടിയ പാർത്ഥൻ ജ്ഞാനയോഗത്തിനും സന്യാസത്തിനും പാത്രമായിട്ടില്ല. അതിനാൽ വ്യക്തമായ ലക്ഷ്യബോധത്തോടെ ആത്മനിഷ്ഠമായ ബുദ്ധിയെ സമനില പരിശീലിപ്പിച്ച് കർമ്മമാർഗത്തിൽ സഞ്ചരിക്കാൻ മാത്രമേ ധനഞ്ജയന് അർഹതയുള്ളൂ. ഫലം അനുകൂലമായിരിക്കുമെന്ന് തീർച്ചയില്ലായകയാൽ അനുഷ്ഠാന വേളയിൽ ഫലാസക്തിയില്ലാതെ യോഗബുദ്ധിയോടുകൂടി കർമ്മം ചെയ്യുന്നതാണ് കർമ്മയോഗം. യോഗബുദ്ധിയില്ലാതെ ചെയ്യുന്ന കർമ്മം അധർമ്മമാകുന്നു. പാർത്ഥന് മുക്തി കൈവരണമെങ്കിൽ സ്വധർമാനുഷ്ഠാനം എന്ന നിലയിൽ കർമ്മയോഗം അനുഷ്ഠിച്ചേ തീരൂ. ജ്ഞാനയോഗത്തെ വിവേചിച്ച് കാട്ടാനായി സാഖ്യബുദ്ധി ഉപദേശിച്ച ഭഗവാൻ കർമ്മയോഗത്തെ വിവേചിക്കാനായി യോഗബുദ്ധിയും നിർദ്ദേശിക്കുന്നു. അർജുനന്റെ വിഷാദമകറ്റാനായി ഭഗവാൻ വേറെ ചില വാദമുഖങ്ങൾ കൂടി പറയുന്നുണ്ട്. ലോകത്തിൽ ഓരോ ജീവിയുടെയും അസ്തിത്വം ഭൗതികമായ ജഡത്തിന്റെ ധർമ്മമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ ജനിച്ചും മരിച്ചും കഴിയുന്ന ജഡപദാർത്ഥങ്ങളെക്കുറിച്ച് ദുഃഖിക്കുവാൻ അവകാശമില്ലല്ലോ. പൂർവവാസനകളുടെ പ്രേരണയനുസരിച്ച് ചെയ്യേണ്ടുന്ന കർമ്മം സ്വധർമ്മമായി അനുഷ്ഠിക്കുവാൻ കഴിയുന്നത് ഭാഗ്യമാണ്. യുദ്ധവാസന അർജുനനിൽ ജന്മസിദ്ധമായുള്ളതാണ്. കർത്തവ്യാനുഷ്ഠാനമെന്ന നിലയിൽ സ്വധർമ്മമെന്ന പേരിൽ ഒരു ക്ഷത്രിയനായ പാർത്ഥന് യുദ്ധം ചെയ്യാൻ കിട്ടിയ സന്ദർഭം ദുഃഖജനകമാകേണ്ട കാര്യമില്ല. അങ്ങനെ കർത്തവ്യം അനുഷ്ഠിക്കുന്നിടത്ത് പാപചിന്തയ്ക്കും സ്ഥാനമില്ല. ദൈവേച്ഛയാ ധർമാനുഷ്ഠാനത്തിന് ലഭിക്കുന്ന അവസരം കൈവിട്ട് കളയുന്നത് ഐഹികവും പാരത്രികവുമായ സുഖങ്ങളെ ഹനിക്കുകയേയുള്ളൂ. അർജുനന്റെ ചോദ്യത്തിനുത്തരമായി ഭഗവാൻ സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണവും സ്ഥിതപ്രജ്ഞനാകാനുള്ള ഉപായവും ഉപദേശിച്ചു. സകല കാമനകളും ഉപേക്ഷിച്ച് സുഖദുഃഖങ്ങളിൽ സമബുദ്ധി പുലർത്തി രാഗദ്വേഷാദികളിൽ നിന്ന് മുക്തനായി ബ്രഹ്മാനന്ദത്തിൽ മുഴുകിക്കഴിയുന്നവൻ സ്ഥിതപ്രജ്ഞനാകുന്നു. ഭഗവാൻ സാംഖ്യയോഗമെന്ന ഈ രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ അർജുനന് ഉപദേശിക്കുന്നു. ഈ കലിയുഗത്തിൽ നമ്മൾ ഓരോരുത്തരുമാണ് അർജുനനെന്ന് വീണ്ടും വീണ്ടും നമ്മൾ തിരിച്ചറിയണം. ഇത് ഒരു കഥപുസ്തകമോ അർജുനനും ഭഗവാനും വേറെ ഒരു ആളോ അല്ല, നമ്മൾ തന്നെയാണ് അർജുനൻ. നമ്മളോടാണ് ഭഗവാൻ ഉപദേശിക്കുന്നത്. ഹരേ കൃഷ്ണ. സാംഖ്യയോഗത്തിൽ കർമ്മണേ വാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മ ഫലഹേതുർഭൂർ മാതേ സംഗോസ്ത കർമ്മിണി. അർജുന, കർമ്മം ചെയ്യാൻ മാത്രമേ നിനക്ക് അർഹതയുള്ളൂ. അതിന്റെ ഫലം എന്താണ് എന്ന് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല.
എന്ന് ഭഗവാൻ പറയുകയാണ്. അതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും നമ്മൾ ചെയ്യുന്നത് എന്ത് തന്നെയായാലും അത് ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ നമ്മൾക്ക് അതിന്റെ ഫലം തീർച്ചയായിട്ടും തന്നിരിക്കും. ഹരേ കൃഷ്ണ.